എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, രോഗിയെ സന്ദർശിക്കൽ പുണ്യമുണ്ട്, ഇസ്ലാം പഠിപ്പിച്ചു. നമ്മുടെ മഹലിൽ എത്രയോ ആളുകൾ ശയ്യാവലംബികളാണ്. അവരെ ചെന്ന് കണ്ടാൽ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണമെന്ന് മുത്തുനബി പറഞ്ഞു. രോഗികളെ കൊണ്ട് തന്നെ ദ്വാരപ്പിക്കണം. നിങ്ങൾ ദ്വാരക്കീന്ന് പറയണം. എന്നിട്ട് നമ്മൾ അവിടെ വെച്ച് ഈ ദുആ 7 പ്രാവശ്യം പറഞ്ഞാൽ അള്ളാഹു ആഫിയത്ത് കൊടുക്കുമെന്നാ ഒരു ഹദീസിൽ വരുന്നുണ്ട്. അസ്അലുല്ലാഹൽ അലീം റബ്ബൽ അർശിൽ അലീം അൻ യശ്ഫിയക. ഈ മന്ത്രം ദുആ 7 വട്ടം ചൊല്ലി അദ്ദേഹത്തെ മന്ത്രിക്കുക. ഇല്ലാ ആഫാഹുല്ലാഹു മിൻ ദാലിക്കൽ മറൽ, അള്ളാഹു ആ രോഗം സുഖപ്പെടുത്തും. കണ്ടോ, എന്താ രോഗിയെ സന്ദർശിച്ചാൽ കിട്ടുന്ന ഗുണം? ഭക്ഷണം കൊടുത്താൽ കിട്ടുന്ന ഗുണം എന്താ? ഒരിക്കൽ സ്വഹാബത്തിരിക്കുമ്പോ റളിയല്ലാഹു അൻഹു മുത്തുനബി മൂന്നാല് കാര്യങ്ങൾ ചോദിച്ചു.
മൻ അസ്ബഹ മിൻകുമുൽ യൗമ സായിമ, ഇന്ന് നിങ്ങൾക്ക് നോമ്പുണ്ടോ? സുന്നത്ത് നോമ്പുണ്ടോ? അബൂബക്കർ സിദ്ദീഖ് പറഞ്ഞു, എനിക്ക് നോമ്പുണ്ട്. വീണ്ടും മുത്തുനബി ചോദിച്ചു, മൻ അത്അമ മിൻകുമുൽ യൗമ മിസ്കീന, ഇന്ന് നിങ്ങളിൽ ആരെങ്കിലും മിസ്കീനിന് ഭക്ഷണം കൊടുത്തോ? അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ ഇന്നൊരു അഗതിക്ക് ഭക്ഷണം കൊടുത്തു നബിയേ. വീണ്ടും ചോദിച്ചു, മൻ ആദ മിൻകുമുൽ യൗമ മരീളാ, രോഗിയെ സന്ദർശിച്ചോ? ആരും മറുപടി പറഞ്ഞില്ല. അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞു, ഞാൻ രോഗിയെ സന്ദർശിച്ചു.
ഒരു ചോദ്യം കൂടി ചോദിച്ചു. ഏതാണ് ആ ചോദ്യം? പറ. മറുപടി പറഞ്ഞാൽ എന്റെ വകയായിട്ടൊരു സമ്മാനം തരാം. ഒരു ചോദ്യം കൂടി ചോദിച്ചു. നമ്മളിപ്പോ ആ മഹൽ കർമ്മത്തിന് സാക്ഷികളായതേ ഉള്ളൂ. എന്റെ ഗിഫ്റ്റ് പോവാതെ ഞാൻ ചാടി പറയാൻ പോവുക.
വമൻ തബിഅ മിൻകുമുൽ യൗമ ജനാസ, നിങ്ങളിൽ ആരെങ്കിലും ജനാസയെ അനുഗമിച്ചോ?
മയ്യത്ത് കാണാൻ വീട്ടിൽ പോയാ പോരാ. ചില ആളുകളുണ്ട്, ഞാൻ വന്നേ, ഞാൻ വന്നേ, ഞാൻ വന്നില്ല എന്ന് പറയല്ലേ, ഞാൻ വന്നിട്ടുണ്ട്, എല്ലായിടത്തും ഒക്കെ ഒന്ന് പോവും, കുളിപ്പിക്കുന്നിടത്തും. അത് മാത്രം പോരാ, അത് പോരാ. നീ മയ്യത്തിന്റെ വീട്ടിൽ ചെന്ന് കുളിപ്പിക്കാൻ കൂടണം, കഫം പൊതിയാൻ കൂടണം, ആ മയ്യത്തിന്റെ കബർ കുഴിക്കാൻ കൂടണം. ഇന്നലെ എവിടെയോ സ്ഥലത്ത് ഞാൻ വാതിന് പോയപ്പോ അവിടെ ഒരു സംഘം യുവാക്കൾ, പ്രതിഫലമില്ലാതെ കബർ കുഴിക്കുന്ന യുവാക്കൾ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ സംഘാടകർ പറഞ്ഞു. എവിടെയാ ഇന്നലെ? മിനിഞ്ഞാന്ന് കൂട്ടിക്കൽ, കൂട്ടിക്കൽ, മുണ്ടക്കയത്തിനടുത്ത് കൂട്ടിക്കൽ, വലിയ ജമാഅത്ത്, ഹനഫി ജമാഅത്ത്. ഒരു സംഘം യുവാക്കൾ ആര് മരിച്ചാലും ഓടി പള്ളിക്കാട്ടിൽ വന്ന് തൂമ്പയെടുത്ത് കബർ കുഴിക്കുന്നു. അൽഹംദുലില്ലാ, അങ്ങനെയൊക്കെ ഇവിടെ യുവാക്കളുണ്ട്. ചാരിറ്റി, ജീവകാരുണ്യം ചെയ്യുന്നു.
കബർ കുഴിച്ച് മയ്യത്തിന് വേണ്ടി നമസ്കരിച്ച് നാം മയ്യത്തിന് കബറടക്കുന്നത് വരെ നിന്നാൽ ലഹു കീറാത്താനി, നിനക്ക് 2 കീറാത്തുണ്ട്. സഹാബത്ത് ചോദിച്ചു, എന്താണ് 2 കീറാത്ത്? മുത്തുനബി പറഞ്ഞു, മിസ്ലു ഉഹദ്, ഉഹദ് മലയ്ക്ക് തുല്യമായ കൂലി
2 ഖീറാത്ത് നിനക്കുണ്ട്. അല്ലാഹു പടച്ചോൻ തൗഫീഖ് ചെയ്യട്ടെ. സുഹൃത്തുക്കളെ, ഇന്ന് ഇതൊക്കെ നഷ്ടപ്പെടുകയാ. സമൂഹത്തിൽ നിന്ന് മൂല്യങ്ങളൊക്കെ നഷ്ടപ്പെടുകയാ. ഇതെല്ലാം ജീവിതത്തിൽ തിരിച്ചു കൊണ്ടുവരണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നോക്കൂ, ഹസ്രത്ത് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിന്റെ രണ്ടാം ഖലീഫ വേഷപ്രച്ഛന്നനായി രാത്രി സഞ്ചരിക്കും. തന്റെ പ്രിയപ്പെട്ട പ്രജകളുടെ ബുദ്ധിമുട്ടറിയാൻ രോഗികളെ സന്ദർശിക്കും. ഒരു ദിവസം
ഖലീഫ ഉമർ അതാ വേഷം മാറിക്കൊണ്ട് മദീനയുടെ പ്രാന്ത പ്രദേശത്തുകൂടി സഞ്ചരിക്കുകയാണ്. ഒരു ചെറ്റക്കുടിലിൽ ചെന്ന് കയറുകയാണ്.
ഇതാര് കണ്ടു? തൽഹത്ത് റളിയല്ലാഹു അൻഹു കണ്ടു. ഉമർ റളിയല്ലാഹു അൻഹു ഒരു ചെറ്റക്കുടിലിൽ കയറുന്നത് ആര് കണ്ടു? തൽഹത്ത് കണ്ടു. അടുത്ത ദിവസം രാവിലെ ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ ചെന്ന് നോക്കിയപ്പോൾ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു.
പനനാര് കൊണ്ട് വരിഞ്ഞു കോർത്തൊരു കട്ടിലിൽ പഴമുണ്ട് മൂടിയ കിഴവി രോഗമിലുണ്ടതിൽ നിങ്ങൾക്കു സേവനം ചെയ്യുവാനാരുണ്ട്, അതിനുത്തരം എനിക്കെന്റെ സൃഷ്ടാവുണ്ട്. രോഗത്തിലായി കിടപ്പായ നാൾ മുതലിന്നും വരും രാത്രിയിൽ ആരോ ഒരാളടുത്തെന്നും.
തൽഹത്ത് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കയറി സലാം പറഞ്ഞു. നോക്കിയപ്പോ ഒരു കിഴവി, ഒരു ഉമ്മാമ കട്ടിലിൽ ചുരുണ്ട് കിടക്കുന്നു. പനനാരുകൊണ്ട് വരിഞ്ഞു കോർത്തൊരു കട്ടിലിൽ പഴമുണ്ട് മൂടിയ കിഴവി രോഗമിലുണ്ടതിൽ. തഴവ ഉസ്താദ് മവാഹിബുൽ ജലിയായിൽ എത്ര മനോഹരമായിട്ടാണ് സംഭവം കോർത്തിണക്കി തന്നത് അല്ലേ? തൽഹത്ത് ചോദിച്ചു, ആരാണ് നിങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്നത്, സർവീസ് ചെയ്യുന്നത്? അത് അള്ളാഹു എന്നെ സംരക്ഷിക്കുന്നു. എന്നിട്ട് പറഞ്ഞു,
രോഗത്തിലായി കിടപ്പായ നാൾ മുതലിന്നും വരും രാത്രിയിൽ ആരോ ഒരാളടുത്തെന്നും കാഷ്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ, പൊതിയെന്നെടുത്തവർ ഭക്ഷണം നൽകുന്നതാ, സുബ്ഹാന റബ്ബി തൽക്ഷണം മടങ്ങുന്നതാ.
എല്ലാ ദിവസവും രാത്രി എന്റെ കുടിലിലേക്ക് ഒരാൾ കടന്നു വരും, ആരാണെന്ന് എനിക്കറിയില്ല. മലവും മൂത്രവും ഒക്കെ നീക്കിത്തരും, സന്തോഷമുള്ള വർത്തമാനമൊക്കെ പറയും, ഭക്ഷണം തരും, പൊതി എല്ലാ ദിവസവും പൊതി കൊണ്ടുവന്ന് ഭക്ഷണം തരും. ആരാണത്? അദ്ദേഹത്തെ അല്ലേ രാത്രി കണ്ടത് ത്വൽഹത്ത്?
ഇതു കേട്ടുടൻ ത്വൽഹത്തതാ കരയുന്ന്, അറിവുണ്ടോ ഏ ഉമ്മ അതാരാണെന്ന്? കിസ്റാ പനിക്കും കൈസറും വിറയ്ക്കുന്നതാ, മിസ്റിൽ മുഖൗഖിസ് കേട്ടുടൻ ഞെട്ടുന്നതാ, അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമറല്ലോ, ജനസേവകന്മാർക്കുള്ളിമാമാണല്ലോ.
കിസ്റയും കൈസറും വിറയ്ക്കുന്ന, മിസ്റിലെ മുഖൗഖിസ് രാജൻ ഞെട്ടുന്ന മഹാനായ ഇസ്ലാമിക സാമ്രാജ്യത്തിന്റെ രണ്ടാമത്തെ ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആണത്. ഇത് കേട്ടപ്പോഴാണ് ആ തള്ള ഞെട്ടിപ്പോയി. രാഷ്ട്രപതിയോ അമീറുൽ മുഅ്മിനീൻ ആണോ എല്ലാ ദിവസവും തന്റെ ചെറ്റക്കുടിലിൽ വന്ന് തന്നെ ഖിദ്മത്ത് ചെയ്യുന്നത്? എന്തിനാ ഉമർ റളിയല്ലാഹു അൻഹു ഈ പരിപാടിക്ക് പോയത്? എന്തിനാ? അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു സഹാബത്തിനോട്, ഇന്നാരെങ്കിലും സുന്നത്ത് നോമ്പ് പിടിച്ചിട്ടുണ്ടോ? ഇന്നാർക്കെങ്കിലും യതീം മിസ്കീനിന് ആഹാരം കൊടുത്തിട്ടുണ്ടോ? ഇന്നാരെങ്കിലും രോഗിയെ സന്ദർശിച്ചിട്ടുണ്ടോ? ഇന്നാരെങ്കിലും മയ്യത്തിനെ സംസ്കരിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മജ്തമഅത്ത് ഹാദിഹിൽ ഖിസാൽ, ഈ പുണ്യങ്ങൾ ഒരാളുടെ ജീവിതത്തിൽ സമ്മേളിച്ചാൽ ഇല്ലാ അദ്ഖലഹുല്ലാഹുൽ ജന്ന, അള്ളാഹു അവനെ സ്വർഗത്തിൽ കടത്താതിരിക്കില്ല. സ്വർഗം കിട്ടാനാണ്, സ്വർഗം മേടിക്കാനാണ് ഖലീഫ ഉമർ നിശയുടെ നിശബ്ദതയിൽ രാത്രിയിൽ വേഷം മാറി സഞ്ചരിച്ചത്.
ഖലീഫയാണ് വന്നെന്ന് പോലും ആർക്കും അറിയില്ല. ഈ സുന്നത്താണ് ഇപ്പൊ രാഹുൽ ഗാന്ധി രാജസ്ഥാനിൽ ദളിത് കുടുംബങ്ങളിൽ പോയി രാത്രി ദാൽ ചപ്പാത്തിയും ദാലും കഴിച്ചെന്ന് പത്രത്തിൽ വലിയ വാർത്ത വന്നിരുന്നു. ഇതൊക്കെ 7-ാം നൂറ്റാണ്ടിൽ ഉമർ റളിയല്ലാഹു അൻഹു നടപ്പിലാക്കിയ പരിഷ്കാരങ്ങളാണിത്. മനസ്സിലായില്ലേ?